K S R T C ഓടിക്കുന്ന ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട വിവാദം കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി ഉണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന് കേന്ദ്ര സർക്കാർ അനുവദിച്ച നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ അവ K S R T C ഒരു രൂപ പോലും പ്രതിഫലം നൽകാതെ ഏറ്റെടുത്ത് നിയമവിരുദ്ധമായി സർവീസ് ചെയ്യുന്നു എന്ന വിഷയമാണ് ഉയർത്തിയത്. ആ വിഷയത്തിന് മുനയൊടിക്കാൻ വേണ്ടി പരിഹാസ ഭാഷയിൽ ഗണേഷ് കുമാർ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, വേണമെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ തിരിച്ചു തരാം, നൂറ്റി പതിമൂന്ന് വണ്ടികൾ തിരിച്ചു തന്നാൽ പകരം നൂറ്റി അൻപത് വാങ്ങാം. അതിന് ഗണേഷ് കുമാർ അവതരിപ്പിച്ചൊരു കണക്കുണ്ട്. ഏതാണ്ട് ഒരു കോടിയിലധികം രൂപയാണ് ഈ ഇലക്ട്രിക് ബസിന്റെ വില. എന്നാൽ അതിന്റെ പകുതി വില പോലും കൊടുക്കാതെ ഡീസൽ ബസ് വാങ്ങാം. ഡീസൽ ബസ്സിന് കിട്ടുന്നതിനേക്കാൾ പത്ത് രൂപ കുറവാണ് ഇലക്ട്രിക് ബസ്സിന് കിട്ടുന്നത്. മാത്രമല്ല, അഞ്ചു വർഷം കഴിയുമ്പോൾ ബാറ്ററി മാറണം. ആ ബാറ്ററിയുടെ വിലയെ പുതിയ ഡീസൽ ബസ്സിനാവൂ. ഗണേശിന്റെ ഈ വാർത്താ സമ്മേളനം വി വി രാജേഷിനെതിരെ അടിച്ച ഒന്നാം തരം ഗോൾ തന്നെയായിരുന്നു. വേണമെങ്കിൽ ഞങ്ങൾ അങ്ങ് തിരിച്ചു തന്നേക്കാം, നിങ്ങളത് കൊണ്ടുപോയിക്കോളൂ, എന്നിട്ട് നിങ്ങൾ ആ ബാധ്യത ഏറ്റെടുത്തോളൂ, ഈ വണ്ടിയുമായി ഞങ്ങളുടെ ഡിപ്പോയിലേക്ക് നിങ്ങൾ പാർക്ക് ചെയ്യാൻ വരരുത്, നിങ്ങൾ നിങ്ങളുടെ ഇടത്ത് ഓടിച്ചോളൂ എന്ന തരത്തിൽ ഗോൾ അടിച്ച് വിജയിയെ പോലെയാണ് ഗണേഷ് കുമാർ പത്രസമ്മേളനം കഴിഞ്ഞു പോയത്. ഗണേഷ് കുമാറിന് മറുപടിയുമായി വി വി രാജേഷ് ഏറെ വൈകാതെ രംഗത്ത് വന്നു. രാജേഷ് പറഞ്ഞു, തൽക്കാലം ഈ വാഹനം ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ഞങ്ങൾ പറഞ്ഞത് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമാണ്. കോർപ്പറേഷന് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത് കോർപ്പറേഷന്റെ പരിധിക്കുള്ളിൽ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാനാണ്. അതായിരിക്കണം മുൻഗണന. കോർപ്പറേഷൻ പുറത്തേക്ക് ഓടിക്കണമെങ്കിൽ കരാർ അനുസരിച്ച് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കുന്നില്ല. അത് തുറന്നു പറഞ്ഞതുകൊണ്ട് എന്താ കുഴപ്പം? അതുകൊണ്ട് അതങ്ങ് തിരിച്ചു തരും എന്ന് ഭയപ്പെടുത്തലൊന്നും വേണ്ട. അഞ്ചു വർഷം ഇത് ഓടിച്ച് ലാഭമുണ്ടാക്കിയ K S R T C തന്നെ ഇതിന്റെ ബാറ്ററി മാറിയിടണം. അല്ലാതെ ഞങ്ങളുടെ തലയിൽ കെട്ടിവയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. മാത്രമല്ല, നിയമലംഘനം കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നു. ഇത് ആദ്യം പറഞ്ഞത് തങ്ങളല്ല, മുൻ മേയർ Arya rajendran തന്നെയാണ്. Arya rajendran കൃത്യമായി പറയുന്നു, കേന്ദ്ര സർക്കാർ കോർപ്പറേഷൻ നൽകിയ സാധനം കോർപ്പറേഷൻ കെ എസ് ആർ ടി സിക്ക് അയച്ചതാണെന്ന്, K S R T C നിയമം ലംഘിച്ചെന്ന്. വാസ്തവത്തിൽ ഇതുവരെ സി പി എമ്മുകാർ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ആ ഒരു തിയറി പൊളിഞ്ഞു പോവുകയാണ്. ഈ വിഷയം ആദ്യം അവതരിപ്പിക്കുന്നത് രാജേഷോ ബി ജെ പിയോ അല്ല, നേരെ മറിച്ച് മുമ്പ് ഭരിച്ചിരുന്ന സി പി എമ്മിന്റെ മേയറാണ്. അവരിത് സംബന്ധിച്ച് മന്ത്രിക്ക് പരാതിയും കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതോടുകൂടി ആ വാദം പൂർണ്ണമായി പൊളിഞ്ഞു. പിന്നെ നിങ്ങളുടെ ഡിപ്പോയിൽ ഉപയോഗിക്കരുത് എന്നുള്ള ഭീഷണി അത് വേണ്ട. കാരണം കോർപ്പറേഷന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നൂറ്റി പതിമൂന്ന് വണ്ടിയല്ല, ആയിരം വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള ഇടം. ഗണേഷ് കുമാറിന്റെ ഒറ്റ ഗോളിന് വാസ്തവത്തിൽ വി വി രാജേഷ് ഇരട്ട ഗോൾ അടിച്ച് പ്രതികാരം ചെയ്യുകയായിരുന്നു. ഗണേഷ് കുമാർ പത്രസമ്മേളനത്തിൽ കയ്യടി നേടിയെങ്കിലും അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് രാജേഷിന്റെ രംഗപ്രവേശം ഇരട്ട ഗോളായി മാറിയതോടെ ഈ സംവാദത്തിൽ വിജയം രാജേഷിന് തന്നെയാണ്.